നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി നമ്മൾ മണനാക്കിൽ നിന്ന് കവലിയൂരത്തേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഒരു വളവിനടുത്ത് വെച്ച് മുങ്ങോട്ട് പള്ളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് വന്ന സ്ഥലത്ത് ഈ വഴി കൂടെ മേലോട്ട് പോകുന്ന സ്ഥലത്താണ് നമ്മൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി. ഇത് നേരെ കവലയൂർ മുങ്ങോട്ട് പോകുന്ന റോഡാണ്. ഇതിൻ്റെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്ന ഒരു റോഡുണ്ട്. അതും ചെന്നങ്ങ് കവലയൂർ അങ്ങ് മുങ്ങോട്ട് പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് കയറുന്ന റോഡാണ്. അപ്പോൾ ഇതാണ് മണനാക്ക് കഴിഞ്ഞ് കുറേ മുന്നോട്ട് വരുമ്പോഴത്തേക്കുള്ള റോഡ്. മണനാക്കിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഉണ്ട്. ഈ റോഡാണ് നമ്മൾ പറയുന്ന പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഇങ്ങ് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉദ്ദേശം ഒരു അറുപത് സെൻറ്റുണ്ട്. ഈ അറുപത് സെൻറ്റുള്ള പ്രോപ്പർട്ടിയാണ് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നമുക്ക് ഒന്ന് കാണാം. ആ മതിലോട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ആ വീടിൻ്റെ മതിൽ തൊട്ട് ആ എൻഡ് ഇത് കുഴിച്ച് മാറ്റിയിരിക്കുന്ന അത് തൊട്ട് ഈ താഴത്തെ തട്ടും ഇതും കൂടെ വരുന്നതാണ്. ഇത് ഉദ്ദേശം അറുപത് സെൻറ്റുണ്ട്.
അറുപത് സെന്റിനകത്ത്
ആ അറുപത് സെൻറ്റിനകത്ത് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തി എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അളവിൽ കാണുന്ന വസ്തുവിൻ്റെ വസ്തുവിൻ്റെ വില മാത്രം തന്നാൽ മതി.
വില.
അപ്പോൾ വിലയും കാര്യങ്ങളെല്ലാം നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറുമായിട്ട് സംസാരിച്ച് അത് റെഡിയാക്കാം. ഇതാണ് ഇതിൽ ഇത് വണ്ടി പോകുന്ന റോഡ് തന്നെ. മെയിൻ റോഡെന്ന് പറയുന്നത് താഴെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ജംഗ്ഷൻ എന്ന് പറയുന്നത് കവലയൂർ വർക്കിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കവലയൂർ, ഇങ്ങനെ ആറ്റിങ്ങൽ സൈഡിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മണനാക്ക്. മണനാക്കിൽ നിന്ന് കണക്ടിവിറ്റി മറ്റേ കടയ്ക്കാവൂർ വക്കം, ചിറയിൻകീഴ്, മറ്റേ ആലങ്കോട്ടത്തേക്ക് പോകുന്നത് ആറ്റിങ്ങലത്തേക്ക് പോകുന്ന വഴി. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആലങ്കോട്ട്, മണ മണനാക്ക്, മണമ്പൂര്, മറ്റു ഏരിയയിലൊക്കെ പോകാം, വർക്കലയും പോവാം, എല്ലാം. അപ്പോൾ കണക്ടിവിറ്റി എല്ലാം ഉണ്ട്, ബസ് സർവീസ് ഉണ്ട്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന പ്രോപ്പർട്ടി. അപ്പോൾ നന്ദി, നമസ്കാരം.
അതെടാ.